പുനലൂർ ശ്രീരാമവർമ്മപുരം മാർക്കറ്റിൽ ആധുനിക അറവുശാലയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കാനിരിക്കെ ഈ സ്ഥലം കയ്യേറ്റ വിവാദത്തിൽ. നിർമ്മാണത്തിനായി നിർദ്ദിഷ്ട ഭൂമി നിർമ്മാണ പ്രവൃത്തിക്കായി കരാറെടുത്ത ബംഗളൂരു ആസ്ഥാനമായ കമ്പനിയായ MR ഫാംസിന് വിട്ടുനൽകിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. എന്നാൽ ഈ ഭൂമിയിൽ സ്വകാര്യ വ്യക്തികളുടെ കയ്യേറ്റം നടന്നിട്ടുള്ളതായി ആരോപിച്ച് കമ്പനി തന്നെ രംഗത്തെത്തി. ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ ഉൾപ്പെടെയുള്ളവ പുനലൂർ നഗരസഭാ അധികൃതർക്ക് നൽകി. ഇവ ഉടൻ തന്നെ പരിശോധിച്ച് ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നിർമ്മാണ കമ്പനി നഗരസഭാ അധികൃതരോട് ആവശ്യപ്പെട്ടു. അതേസമയം നിർമ്മാണ കമ്പനിയായ MR ഫാംസിന്റെ പരാതി പരിശോധിച്ച് ഉടൻ തന്നെ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ അധികൃതർ ഉറപ്പു നൽകി. നിർമ്മാണ പ്രവൃത്തി നടത്തേണ്ട സ്ഥലം നിലവിൽ നഗരസഭ വൃത്തിയാക്കി വരികയാണ്. ഭൂമി അടയാളപ്പെടുത്തി പൂർണ്ണമായും വിട്ടുനൽകുന്നതോടെ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം ആരംഭിക്കും. സർക്കാർ ഏജൻസിയായ ഇമ്പാക്ട് കേരളയാണ് നിർവഹണ ഏജൻസി. 8 മാസമാണ് നിർമ്മാണത്തിന് കാലാവധി അനുവദിച്ചിട്ടുള്ളത്. ഈ കാലാവധിക്കുള്ളിൽ തന്നെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് നഗരസഭയുടെ ഉറപ്പ്. കിഫ്ബിയിൽ നിന്നും 2022 ഓഗസ്റ്റിൽ അനുവദിച്ച 13.5 കോടി രൂപ ചെലവഴിച്ചാണ് അറവുശാല നിർമ്മിക്കുന്നത്. ചന്തയുടെ കിഴക്ക് ഭാഗത്ത് നേരത്തെ അറവുശാല പ്രവർത്തിച്ചിരുന്ന 75 സെന്റ് ഭൂമിയിലാണ് നിർമ്മാണം. പ്രതിദിനം 50 മാടുകളെയും 25 ആടുകളെയും കശാപ്പ് ചെയ്യാൻ ഇവിടെ സംവിധാനമൊരുക്കും. അറവ് മാലിന്യം പൊടിക്കാനും മലിനജലം ശുദ്ധീകരിക്കാനുമുള്ള പ്ലാന്റുകളും സ്ഥാപിക്കും. ചന്തയിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്ന അറവുശാല 15 വർഷം അടച്ചുപൂട്ടിയിരുന്നു. കൃത്യമായ മാലിന്യ സംസ്കരണം നടക്കാത്ത പശ്ചാത്തലത്തിൽ കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. FOXTV news bureau, Punalur.